ടീച്ചറായിരുന്ന സമയത്തും വീട്ടിലായിരുന്ന സമയത്തും വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനൊന്നും വേറെ ആരുമില്ല, നമ്മൾ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്തിരുന്നത്. എൻ്റെ കണ്ണീര് ആരും കാണരുതെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചതാണ്. നാട്ടിൽ അച്ഛനില്ലാതെയൊക്കെ വളരുമ്പോൾ നാട്ടുകാരാണ് നമ്മളുടെ ഭാവി തീരുമാനിക്കുന്നത്. എനിക്കും മോൾക്കും അതുവരെ ഉണ്ടായിരുന്ന ജീവിതം അല്ലാതെ വേറൊരു ജീവിതത്തിലേക്ക് മാറേണ്ട ഒരവസ്ഥ വന്നു. ചെയ്യാനായിട്ടൊന്നുമില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വേണം, എനിക്കൊരു ഐഡൻറ്റിറ്റി, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ.
കളിയാക്കിയിട്ടുണ്ട് ആൾക്കാര്.
പിന്നെ ഇഷ്ടം പോലെ.
കാരണം വീട്ടിലിരുന്ന് സോപ്പ് ഉണ്ടാക്കുന്നവരുടെ ഒരു ട്രെൻഡായിരുന്നു ആ സമയത്ത്.
ടീച്ചറായി പഠിച്ചത് ഇപ്പോൾ സോപ്പാണ് ഉണ്ടാക്കുന്നതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. സോപ്പ് ഉണ്ടാക്കുന്നത് എന്തോ വലിയൊരു കുറച്ചിൽ പോലെയൊക്കെ. ടീച്ചറാവുന്നേക്കാളും കൂടുതൽ സാലറി ഞാൻ എത്രയോ പൈസ കൂടുതൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ കിട്ടും. തുടങ്ങിയ സമയത്തൊക്കെ എൻ്റെ സ്കൂട്ടിയിൽ തന്നെയാണ്, ഫാസിനാണ് സ്കൂട്ടി, ഫാസിനോയിൽ തന്നെയാണ് പ്രൊഡക്ട്സും കൊണ്ട് പോവാറ്.
ഏതായിരുന്നു? ആ, ഓക്കെ.
വാങ്ങിച്ച റേറ്റിനേക്കാളും കൂടുതൽ യൂട്ടിലൈസ് ചെയ്ത വണ്ടിയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുള്ള ചില മൂമെൻറ്റ്സ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മളെടുത്ത പെയിൻ, ആ പെയിനിൽ ഒരിക്കലും തോൽക്കാൻ പാടില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. ഞാനതൊക്കെ നന്നായി എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം എക്സ്പ്രസ് ചെയ്തിരുന്നത് ചിലപ്പോൾ എൻ്റെ നിസാൻ മൈക്രയിലായിരിക്കും,
ഒന്ന് നമ്മുടെ കാറ്, രണ്ട് നമ്മുടെ ബെഡിൽ കിടക്കുന്ന പില്ലോയും ആയിരിക്കും അല്ലേ?
പില്ലോയായിരിക്കും. എൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. അവൾ എൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രൗഡ് ഫീലാണ്. അപ്പോൾ അതിലും വലിയൊരു പ്രൗഡ് ഫീൽ എനിക്ക് വേറെ ഒന്നും കിട്ടാറില്ല. കുറേ ഷോ ഓഫ് കാണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടൈമും നമ്മളുടെ എഫേർട്ടൊക്കെ ചിലവഴിക്കുന്നതിലും നല്ലത് നമ്മൾ കൊടുക്കുന്ന സാലറി കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളിൽ ആരെങ്കിലും ഒരാളുടെ ഒരു പ്രാർത്ഥന നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ കിട്ടും.